പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് അലഹബാദിൽ സമേശ്വർ സിംഗ്, ശാരദാ സിംഗ് എന്നവരുടെ മകനായാണ് ധ്യാൻ ചന്ദിൻ്റെ ജനനം. ധ്യാൻ ചന്ദിൻ്റെ അച്ഛൻ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലായതിനാൽ പലയിടത്തായി സ്കൂൾ പഠനം നടത്തിയ ശേഷം ഗ്വാളിയോറിലെ വിക്ടോറിയ കോളേജിൽ നിന്നും അദ്ദേഹം ബിരുദ പഠനം പൂർത്തിയാക്കി. ഇന്ത്യൻ ഹോക്കിയെ ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ച ധ്യാൻചന്ദ് എന്ന ഹോക്കി മാന്ത്രികനോടുള്ള ആദര സൂചകമായാണ് ധ്യാൻചന്ദ് ജനിച്ച ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഇന്ത്യ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം, അർജുന പുരസ്കാരം, ദ്രോണാചാര്യ പുരസ്കാരം തുടങ്ങിയ ദേശീയ കായിക പുരസ്കാരങ്ങൾ ദേശീയ കായിക ദിനത്തിൽ രാഷ്ട്രപതി ഭവനിൽ വെച്ച് സമ്മാനിക്കപ്പെടുന്നു. ചാന്ദ് എന്നാൽ ഹിന്ദിയിൽ ചന്ദ്രനെന്ന് അർത്ഥം. രാത്രി ഏറെ വൈകിയും ചന്ദ്രന്റെ വെളിച്ചത്തിൽ നിരന്തരമായി ഹോക്കി പരിശീലനം നടത്തിയ ആ കുട്ടിക്ക് ആദ്യ കോച്ചായ പങ്കജ് സിംഗ് ചാർത്തി നൽകിയ പേരായിരുന്നു ധ്യാൻചന്ദ്. പതിനേഴാം വയസ്സിൽ അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ബ്രാഹ്മിൺ റെജിമെന്റിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള കാലഘട്ടത്തിൽ പട്ടാളത്തിനകത്തുള്ള റെജിമെന്റുകൾ തമ്മിലുള്ള മത്സരത്തിൽ കളിച്ചിരുന്ന ധ്യാൻചന്ദിനെ ന്യൂസിലാൻഡ് പര്യടനത്തിനുള്ള ഇന്ത്യൻ ആർമി ടീമിലേക്ക് തെരഞ്ഞെടുത്തു. മൂന്ന് ടെസ്റ്റുകളടക്കം ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ പതിനെട്ടും ജയിച്ചു. ഇന്ത്യൻ ടീം ആദ്യമായി വിദേശ പര്യടനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ന്യൂസിലൻഡിലേക്കായിരുന്നു. ആ ടീമിൽ അദ്ദേഹവും അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ തൻ്റെ ആദ്യത്തെ ഒളിമ്പിക്സിൽ തന്നെ ആംസ്റ്റർഡാമിൽ സ്വർണം നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ലോസ് ആഞ്ചലീസ് ഒളിമ്പിക്സിലും വിജയം ആവർത്തിച്ചു. അമേരിക്കയെ ഇരുപത്തിനാല് ഒന്ന് എന്ന സ്കോറിന് അവരുടെ മണ്ണിൽ വെച്ചു തന്നെ തകർത്തു തരിപ്പണമാക്കിയ ആ മത്സരത്തിൽ നേടിയ എട്ട് ഗോളുകൾ ഉൾപ്പെടെ നാനൂറിലധികം അന്താരാഷ്ട്ര ഗോളുകൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഡൽഹിയിൽ നടന്ന വെസ്റ്റേൺ ഏഷ്യാറ്റിക് ഗെയിംസിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായി. ഹാട്രിക് സ്വർണം പൂർത്തിയാക്കിയ ധ്യാൻചന്ദ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ബെർലിൻ ഒളിമ്പിക്സിൽ ടീമിനെ നയിച്ചു.
ഇന്ത്യക്ക് തുടർച്ചയായി മൂന്ന് തവണ ഒളിമ്പിക്സ് ഹോക്കിയിൽ സ്വർണ്ണ മെഡൽ നേടിത്തന്ന താരമാണ് ധ്യാൻചന്ദ്. ധ്യാൻചന്ദിന്റെ കാലം ഇന്ത്യൻ ഹോക്കിയുടെ സുവർണ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു. കൂലിപ്പട്ടാളക്കാരനായി ബ്രിട്ടീഷ് പട്ടാളത്തിൽ ജോലി തുടങ്ങിയ അദ്ദേഹത്തിന് ഇന്ത്യൻ സർക്കാർ സ്വാതന്ത്ര്യാനന്തരം പട്ടാളത്തിൽ മേജർ പദവി നൽകുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ പത്മഭൂഷൺ നൽകി ആദരിക്കുകയും ചെയ്തു. മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ലഫ്റ്റനന്റായി ധ്യാൻചന്ദ് ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ചു. തുടർന്ന് രാജസ്ഥാനിലെ മൗണ്ട് അബു കോച്ചിംഗ് ക്യാമ്പിലും പട്യാലയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിലും പരിശീലകനായി പ്രവർത്തിച്ചു. കരൾ ക്യാൻസർ ബാധിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഡിസംബർ മൂന്നിന് ദില്ലിയിലെ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതശരീരം പൂർണ്ണമായ ബഹുമതികളോടെ ഝാൻസിയിൽ സംസ്കരിച്ചു.